സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വരുണിന് എന്തോ ഒരു അപകടം പറ്റുന്നതായിട്ട് പത്മിനിയുടെ ദുസ്വപ്നം കാണുവാണ്. അങ്ങനെ പത്മിനിക്ക് വല്ലാത്തൊരു ടെൻഷനാണ് കേട്ടോ വരുണിൻ്റെ കാര്യത്തിൽ. ഈ സമയം മുത്തശ്ശി വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളുടെയൊക്കെ സാഹചര്യത്തിൽ ജോത്സ്യനെ വിളിച്ചു വരുത്തി ഒന്ന് പ്രശ്നം വെക്കാമെന്ന് പറയുവാണ്. അങ്ങനെ മുത്തശ്ശി വിളിച്ചതനുസരിച്ച് രാവിലെ തന്നെ ജോത്സ്യൻ എത്തുകയും പ്രശ്നം നിർത്തി വരുണിൻ്റെ ജാതകത്തിൽ ചില പ്രശ്നങ്ങളുണ്ടെന്ന് പറയുകയും ചെയ്യുവാണ്. അതിനെല്ലാം പരിഹാരമായിട്ട് നാളെ തന്നെ കുടുംബത്തിലൊരു ഐശ്വര്യ പൂജ നടത്തിയാൽ മതിയെന്ന് പറയുവാണ്. മാത്രമല്ല ഐശ്വര്യ പൂജയിൽ വരുൺ താലി കെട്ടിയ പെണ്ണ് വേണം കർമ്മങ്ങളെല്ലാം അനുഷ്ഠിക്കാനെന്നും പറയുവാണ് കേട്ടോ. ഇത് കേൾക്കുന്നതും പത്മിനി ബാക്കിയുള്ളവരും പറയണേ, പ്രിയങ്ക മോള് എല്ലാ കാര്യങ്ങളും ചെയ്യും, നാളെ തന്നെ കൃത്യമായിട്ട് എല്ലാ പൂജകളും നടത്താം. ഈ സമയം വരുണിനാണെങ്കിൽ വല്ലാതെ ദേഷ്യം വരുവാണ് കേട്ടോ. വരുൺ അങ്ങനെ റൂമിൽ മാറിയിരിക്കുവാണ്. മുത്തശ്ശിയോട് ഈ പൂജക്ക് താൻ പങ്കെടുക്കില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുവാണ്. അന്നേരം മുത്തശ്ശി പറയണേ, എടാ വരുണേ, നീ വിഷമിക്കാതിരിക്കുക, നീ താലി കെട്ടിയ നിന്റെ പെണ്ണ് തന്നെ നാളെ ഇവിടെ നിനക്ക് വേണ്ടി പൂജകൾ നടത്തും. ഐശ്വര്യ പൂജയിൽ രാധിക മോള് തന്നെ പങ്കെടുക്കും. അത് കേൾക്കുമ്പോൾ വരുൺ ഒത്തിരി സന്തോഷമാകുക. സത്യമാണോ മുത്തശ്ശി? ആ അതേന്നേ സത്യം. നിന്റെ മുത്തശ്ശി വെറും വാക്ക് പറയുവോ? നീ ധൈര്യമായിട്ടിരിക്കുക, അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഡീൽ ചെയ്തോളാം. പിന്നീട് കാണിക്കുന്നത് പരമേശ്വരനെ വീട്ടിലേക്ക് കൊണ്ടുവരുവാണ്. അങ്ങനെ മുത്തശ്ശിയും പത്മിനിയും പരമേശ്വരൻ്റെ അരികിലിരിക്കുവാണ് കേട്ടോ. മുത്തശ്ശി പരമേശ്വരനോട് ചോദിക്കണേ, എടാ നിന്നെ ആരാ ഉപദ്രവിക്കാൻ ശ്രമിച്ചതെന്ന് നിനക്ക് ചെറിയൊരു ഓർമ്മയെങ്കിലും ഉണ്ടോ? ഇല്ലമ്മേ, എനിക്കൊന്നും ഓർമ്മയില്ല. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശി ഫോണിൽ ദേവനെ വിളിക്കുന്നതാണ്. നാളെ വീട്ടിൽ നടക്കുന്ന ഐശ്വര്യ പൂജയെക്കുറിച്ചൊക്കെ തിരുമേനിയോട് പറയുവാണ് കേട്ടോ. എന്നിട്ട് മുത്തശ്ശി പറയണേ, തിരുമേനിയും യശോദയും സുകുമാരിയമ്മയും എല്ലാവരും ഇവിടെ വരണം, നിങ്ങൾ മാത്രം പോരട്ടോ, രാധികയും കൊണ്ടുവരണം. ആ കുട്ടി ചിലപ്പോൾ വരാൻ മടിയൊക്കെ കാണിക്കും, എന്നാലും തിരുമേനി ആ കുട്ടിയും കൂടി കൂട്ടിക്കൊണ്ടുവരണം. ഞങ്ങൾക്ക് ഈ പൂജാതി കാര്യങ്ങളൊക്കെ നോക്കി നടത്താനേ ഞങ്ങളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടൂല. രാധിക മോള് കൂടിയുണ്ടെങ്കിൽ അവൾ എല്ലാ കാര്യങ്ങളും നോക്കി നോക്കിയും കണ്ടും ചെയ്ത് എല്ലാം നല്ല രീതിയിൽ തന്നെ നടത്തിക്കോളും. അതുകൊണ്ട് മറക്കാതെ രാധിക മോളെയും കൂടി നിങ്ങളുടെ കൂടെ കൂട്ടിക്കൊണ്ടുവരണം. അതിനെന്താ, ഞങ്ങൾ മോളെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് കറക്റ്റ് സമയത്തെത്തിക്കോളാം. അതേക്കുന്നതും ജയഭാരതി അമ്മക്ക് സന്തോഷമാകുവാണ്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം പൂജയ്ക്ക് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിരിക്കുവാണ്. അങ്ങനെ പൂജയിൽ പങ്കെടുക്കാനായിട്ട് വീട്ടുകാരെല്ലാവരും പുറത്ത് തന്നെ ഒരുങ്ങി നിൽക്കുമായിരിക്കും കേട്ടോ. ഈ സമയത്താണ് ദേവൻ്റെ കാർ അവിടെ എത്തുന്നത്. അങ്ങനെ കാറിൽ നിന്നും ദേവനും യശോദയും മുത്തശ്ശിയും പിന്നെ കൂടെ രാധികയും ഇറങ്ങുവാണ്. രാധികയെ കാണുന്നതും പ്രിയങ്കക്ക് അങ്ങ് ദേഷ്യം തോന്നുവാണ് കേട്ടോ. ഈ സമയം വരുണിൻ്റെ മുഖമൊക്കെ അങ്ങ് തെളിയുവാണ്. അങ്ങനെ വരുണിൻ്റെ മുഖത്തെ സന്തോഷവും ഭാവമാറ്റവും എല്ലാം പ്രിയങ്കയെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.